ഹായ് നമസ്കാരം. വണ്ടി നിർത്തി റോഡരികിൽ കിടന്ന ഈ കീറിയ അട്ടപ്പെട്ടി എടുത്ത് ഞാൻ പോയത് ഇതേ ഇവനെ കാണാനാണ് കേട്ടോ. ഇത് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടന്നൊരു സംഭവമായിരുന്നു. പാലുകുടി പോലും മാറാത്ത ഇത്രയും കുഞ്ഞായിട്ടുള്ളൊരു നായ്ക്കുട്ടിയെ ഈ റോഡരികിൽ ഉപേക്ഷിച്ച് പോയവർക്ക് എന്ത് മനസാക്ഷിയാണുള്ളതല്ലേ. ദാ സ്ഥലം നമ്മുടെ കോട്ടയക്കുളം അയ്യപ്പ ക്ഷേത്രത്തിനടുത്തായിട്ടാണ്. അപ്പം ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല. ഇവിടെ അമ്പല പരിസരത്ത് വർക്ക് നടക്കുന്നതുകൊണ്ട് അവിടെയുള്ളതേ ഈ ചേട്ടനോട് ഒരു അട്ടപ്പെട്ടി ഞാൻ ചോദിച്ചു. നമ്മുടെ ഭഗവാനെ കണ്ടൊന്ന് തൊഴുതിയിട്ട് നേരെ നമ്മുടെ നായ്ക്കുട്ടിയുടെ അടുത്തേക്ക് നടന്നു. ആളിതേ ഈ ആൽമരത്തിൻ്റെ ചോട്ടിലാണ് കിടപ്പ്. സംഭവം തൊട്ടടുത്ത് നമ്മുടെ ഈ കുളം ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും അപകടം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ നമ്മുടെ നായ്ക്കുട്ടിനെ എടുത്ത് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ആൾ കിടക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഭയങ്കര ഉറുമ്പൊക്കെ ആയിട്ട് ഭയങ്കര വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതൊന്ന് ജസ്റ്റ് കുടഞ്ഞിട്ട് ഈ അട്ടപ്പെട്ടിനകത്ത് വെച്ചിട്ട് നമുക്കിവനെ കൊണ്ടുപോകാനുള്ള സെറ്റപ്പാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ നായ്ക്കുട്ടീനെ എടുക്കാനായിട്ട് പോയപ്പോഴാണ് കണ്ടത് അതിനകത്തേക്ക് ഇഷ്ടംപോലെ ഉറുമ്പ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന്.
ഇരിക്കുവാണോ? ഇരിക്കുവാ. ശരി.
അപ്പം ഞാൻ എങ്ങനെയോ നായ്ക്കുട്ടിയെ പിടിച്ചിട്ട് അതിനകത്ത് വെച്ച് എങ്ങനെയെങ്കിലും നമുക്ക് വീട്ടിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ ഇരിക്കി. ഇരുന്നു.
അപ്പോൾ ഇതുപോലെ നായ്ക്കുട്ടിയെ ഇങ്ങനെ എടുക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയും അതിൻ്റെ ഒരു ഇതെല്ലാം എനിക്കുണ്ടായിരുന്നു.
നിക്കടാ.
പക്ഷേ എങ്ങനെയെങ്കിലും ഞാൻ ആളെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് കൊണ്ടുപോകാമെന്നുള്ളൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
വാ വാ.
ആള് ആ ബോക്സിനകത്തേക്ക് കയറുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഞാൻ അവനെ അതിനകത്തേക്ക് വെച്ചത്.
ചേട്ടാ, ഒരു പീസ് കയറ് തരുമോ?
ചേട്ടനൊരു കയറ് മുറിച്ച് തന്നു. പിന്നെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഞാൻ അവനെ നമ്മുടെ ഈ ബോക്സിനകത്തേക്ക് വെച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ പോവുകയാണ്. അപ്പോൾ ദാ നമ്മുടെ കോട്ടയക്കുളം ഭഗവാനോട് പ്രാർത്ഥിച്ച് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആ ബോക്സ് നോക്കുന്നുണ്ടായിരുന്നു. ചെറിയ ഗ്യാപ്പൊക്കെ ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആശാൻ എന്താ ഇടയ്ക്കിടയ്ക്ക് എവിടേക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ട് തലയൊക്കെ വെളിയിക്കിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അകത്ത് പോയി. അങ്ങനെ നമ്മൾ അവനെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു പേടി, എങ്ങനെയും പുറത്തേക്ക് ചാടിപ്പോവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ വീടെത്തി. അപ്പോൾ ദാ ആളുടെ മേലെയൊക്കെ മുഴുവൻ മുറിവും അങ്ങനെ ചെള്ളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആൾക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടോയെന്നറിയില്ല, കോട്ടുവായൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നല്ലേ, അപ്പോൾ തൽക്കാലം കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അങ്ങനെ എന്താണ് ആക്ടിവിറ്റീസ് ഒന്ന് നോക്കിയിട്ട് പുറത്തിറക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആൾ നമ്മളെ നോക്കിയിട്ട് ഭയങ്കര നിഷ്കളങ്കമായൊരു നോട്ടമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ പുറത്തേക്ക് വെച്ചിട്ട് ഇത്തിരി വെള്ളമൊക്കെ കൊണ്ട് കൊടുക്കാമെന്നുള്ളൊരു സെറ്റപ്പിൽ നോക്കി. അപ്പോൾ ഞാൻ അവനെതാ നമ്മുടെ ആ കയറൊക്കെ മാറ്റിയിട്ട് അവനോട് ജസ്റ്റ് ഒന്ന് ഇറങ്ങാൻ ആയിട്ട് പറയുന്നുണ്ട്. ആൾക്ക് സ്വന്തമായി ഇറങ്ങി വരികയാണെങ്കിൽ അതല്ലേ നല്ലത്. പക്ഷേ എണീക്കണമെന്നുണ്ടായിരുന്നില്ല.
കുറച്ച് ബാക്കിൽ
അപ്പം ഞാൻ അങ്ങനെ പതുക്കെ അതിനെ പിടിച്ചിട്ട് വെള്ളമൊക്കെ കൊടുത്തു നോക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൊടുത്തു നോക്കാൻ നമ്മൾ ശ്രമിച്ചു നോക്കി. പക്ഷേ ആൾക്കതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. അപ്പം മേത്ത് മുഴുവൻ മുറിവും പിന്നെ കുറേ ചെള്ളൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇവനൊന്ന് കുളിപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് തുളസി വലിച്ചിട്ട് നമ്മളൊന്ന് അരച്ച് നല്ലപോലെ അരച്ച് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് നായ്ക്കുട്ടിയുടെ മേലെ നല്ലപോലെ തേച്ചിട്ടൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഞാനിതാ അവിടെ ഇരുന്ന് അരച്ചുകൊണ്ടിരിക്കുമ്പോൾ ആശാൻ നല്ല മാന്തലാണ് ഇവിടെ ഇരുന്നിട്ട്. അധികം സമയമൊന്നും വൈകാതെ തന്നെ വേഗം അത് അരച്ച് അതിൻ്റെ ചാറെടുത്ത് ഒന്ന് കുളിപ്പിക്കാനുള്ളൊരു വഴിയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ഇല്ലേ? ശരി, മതി. ആ വെള്ളം നോക്കിക്കോ.
അപ്പോൾ ആ ചാറ് നമ്മൾ കൃത്യമായിട്ട് അവൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് അത് ഒരു 5 മിനിറ്റ് നിർത്തിയിട്ട് വേണം ഞാൻ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചത്.
ഇല്ല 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 ഇല്ല. ഓ ഓ
പക്ഷേ ഒന്നിനും കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും പേടിയും പിന്നെ അതുപോലെ തന്നെ ഭയങ്കര തണുപ്പും ഒക്കെ ആയിട്ട് നല്ല വിറയലായിരുന്നു. പിന്നെ മേത്ത് മുഴുവൻ മുറിവും കാര്യങ്ങളായിരുന്നു.
ഇല്ല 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 ഇല്ല. ഓ ഓ
ഐസ് ഇതുപോലായിരുന്നു.
പൈസ ഒക്കെ വന്നു.
അങ്ങനെ ദാ അവനെ നമ്മൾ കുളിപ്പിച്ചു. പക്ഷെ ആൾക്ക് നല്ല വിറയലായിരുന്നു കേട്ടോ. മുറിവൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര വേദന,
ഓ ഓ ഓ.
നല്ല വിറയലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ കയ്യിലുള്ളൊരു തൂർത്തെടുത്തിട്ട് വേഗം നന്നായിട്ട് അവൻ്റെ എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ടൊന്ന് തുടച്ചു കൊടുത്തു.
നോട്ടെ നോട്ടെ നോട്ടെ, കാല് നോട്ടെ. ഓ
പിന്നെ മുറിവിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് തൽക്കാലം. പെട്ടെന്ന് സൈഡിൽ നിന്ന് കിട്ടിയതുകൊണ്ട് മരുന്നൊന്നും വാങ്ങിക്കൊണ്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
എന്താ? ഓ, ഇറക്കണം.
അപ്പോൾ ഞാൻ വീട്ടിലുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അവൻ്റെ മുറിവിലൊക്കെ വെച്ച് കൊടുത്തു.
പോട്ടെ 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 പോട്ടെ.
കുറേ മുറിവുണ്ട് ശരീരത്തിൽ.
ഇനി
അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഒരു കുഞ്ഞൊരു കൂടുണ്ടായിരുന്നു. ആ കൂട്ടിൽ തന്നെ ഞാൻ അവനെ ഇത്തിരി കിടക്കാനുള്ളൊരു സെറ്റപ്പാക്കിയിട്ട് നല്ല രീതിയിലുള്ളൊരു സാഹചര്യം അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ആണാണോ പെണ്ണാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
പോട്ടെ പോട്ടെ പോട്ടെ
അപ്പോൾ നമ്മൾ ജസ്റ്റ് അവൻ എന്ന് പറയുന്നതേ ഉള്ളൂ.
പോട്ടെ.
അവളായാലും സന്തോഷം, അവനായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
നോക്ക്, ദാ ദാ.
പിന്നെ ആൾക്ക് നല്ല വിറയലായിരുന്നു. കണ്ടാ, പാവ നായ്ക്കുട്ടി, ആലുകൂടി പോലും മാറിയിട്ടില്ല ഈ നായ്ക്കുട്ടിക്ക്. അങ്ങനെ കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ് ആൾക്കാർ. അന്നെങ്കിലും ആവട്ടെ, ബിസ്ക്കറ്റ് പൊടിച്ച് കഴിയുമ്പോഴേക്കും ആൾ നന്നായി ഉറങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. നല്ല ഇത്തിരി അത്യാവശ്യം ചൂടുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. എന്നാൽ പിന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഉറങ്ങി എണീച്ചിട്ട് നമുക്ക് പിന്നെ പാല് വാങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ നല്ല ഉറക്കത്തിലാണിപ്പോൾ. അപ്പോൾ ഇതാ പൊടിച്ച് വെച്ച ബിസ്ക്കറ്റ് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അടുത്ത് വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കുടിച്ചോട്ടെ പറഞ്ഞിട്ട്.
അങ്ങനെ വൈകുന്നേരമായി, അവനൊന്ന് ഉറങ്ങി എണീച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പാല് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത്തിരി ചൂടാക്കി കൊടുത്തു.
കുടിച്ചു കുടിച്ചു.
അത്യാവശ്യം കുഴപ്പമില്ലാതെ അവൻ നന്നായിട്ട് കുടിച്ചു. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അമ്മ വന്നു.
ഇല്ല ഇല്ല ഇല്ല. ഓ ഓ ഓ.
അമ്മ വന്നിട്ട് പിന്നെ അമ്മയാണ് പിന്നെ ചെറിയ പാത്രത്തിൽ വെച്ചിട്ട്, പക്ഷെ നല്ല വിറയലുണ്ടായിരുന്നു കേട്ടോ അപ്പോഴും.
ഇത് കുറച്ച് കുറച്ച് കുറച്ച്.
അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് നോക്കിയപ്പോൾ അവൻ കുഴപ്പമില്ലാതെ ആ ബിസ്ക്കറ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ പിന്നെയും കുറച്ചും കൂടി ബിസ്ക്കറ്റ് എടുത്തിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ മേത്ത് മുറിവുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനത് കുറേയൊക്കെ വലിച്ചു കളഞ്ഞു. പിന്നെ ആൾക്ക് നമ്മൾ കുറച്ച് മരുന്ന്, പച്ചമരുന്ന് പോലുള്ള കാര്യങ്ങളാണ് ഞാൻ ആൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഓടി നടന്ന് നമ്മളോടൊപ്പം തന്നെ നല്ല ഹാപ്പിയായിട്ട് ആളിവിടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട് ഇവിടെ നമ്മുടെ കൂടെ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഈ ആളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ നമുക്ക് നമ്മുടെ ഈ കൂട്ടുകാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു പേരും കൂടി നമ്മുടെ ഈ നായ്ക്കുട്ടിക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹൈനു എന്നാണ് നമ്മളിതിനെ വിളിക്കുക. ആളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടീനെ ഞാൻ ഇപ്പോൾ വിളിക്കാം, എല്ലാവരും ഒന്ന് കാണണം. ഹൈനു മോളെ ഇങ്ങോട്ട് വാ, ബാ ബാ ബാ, ഇവിടെ വാ. പതുക്കെ പതുക്കെ കഴിക്കും. അപ്പോൾ നമ്മുടെ ഹൈനു മോളെ കണ്ടല്ലോ. അപ്പോൾ ഇവളിപ്പോൾ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൂടെ തന്നെ നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു ചെറിയൊരു കാര്യം, അതൊന്നും എല്ലാവരും കേൾക്കാൻ മനസ്സുണ്ടാവണം. അപ്പോൾ ഇതുപോലെ മനുഷ്യത്തില്ലാത്ത പോലെ ഓരോ നായ്ക്കുട്ടീനെയും പൂച്ചക്കുട്ടീനെയും ഒന്നിങ്ങനെ ഈ റോഡിൻ്റെ സൈഡിൽ കൊണ്ട് വിട്ട് അവർക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടാക്കാതിരിക്കുക.
എന്താ നോക്കണേ നീ? വാടി. പൊക്കോ പൊക്കോ, പോയി കിടന്നോ.
ആനപ്രേമികളായാലും ശരി, നമ്മുടെ സുഹൃത്തുക്കളായാലും ശരി, ആരായാലും ശരി, ഇങ്ങനെയൊക്കെ കാണുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ആ നായ്ക്കുട്ടിക്കായാലും ശരി, ആ ഒരു ജീവിയോട് നിങ്ങൾ കാണിക്കുക. എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ആനക്കുട്ടന്മാരുടെ കാഴ്ചകളും വിശേഷങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി അതിലേക്കൊക്കെ പോവാം, അതൊക്കെ കാണാം, കേൾക്കാം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് ഇരിക്കുക, സേഫായിട്ട് ഇരിക്കുക. ഓക്കെ.